പുതിയകാവ് അമൃത വിദ്യാലയത്തിന്റെ വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി വിശിഷ്ടാതിഥിയായി. വിദ്യാർത്ഥികളുടെ നിരവധി കലാപരിപാടികൾ കലാസന്ധ്യയ്ക്ക് മിഴിവേകി.
പുതിയകാവ് അമൃത വിദ്യാലയത്തിന്റെ 28-ാമത് വാർഷികാഘോഷമാണ് വെള്ളിയാഴ്ച സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വിപുലമായ ആഘോഷ പരിപാടി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. മികച്ച വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്നതിൽ അമൃത വിദ്യാലയം മാതൃകയാകുന്നതിന് അമ്മയോടും സ്കൂൾ അധികാരികളോടും നന്ദി പറയുന്നതായും നന്ദിയുള്ളവരായി വേണം നമ്മൾ ജീവിക്കേണ്ടതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
Actually, when I entered this school, I felt it so positive. I could see organized and disciplined young lot. That actually speaks about the management of this institution. I am so happy to be here and for your teachers for nurturing you all so good. You actually must give them a big round of applause.
വിദ്യാർത്ഥികളുടെ നിരവധി സംശയങ്ങൾക്കുള്ള മറുപടിയും അദ്ദേഹം നൽകി. ജീവിതത്തിൽ പരിശുദ്ധിയുണ്ടാകാൻ സത്കർമ്മങ്ങൾ കൊണ്ട് ജീവിതം നിറയ്ക്കണമെന്നും ധർമ്മത്തിലൂന്നിയുള്ള ജീവിതമാണ് ഇതിനാവശ്യമെന്നും അനുഗ്രഹ പ്രഭാഷണത്തിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു. ഈ പരിശുദ്ധിയാണ് അമൃത വിദ്യാലയം പകർന്നു നൽകുന്നതെന്നും സ്വാമി കൂട്ടിച്ചേർത്തു.
Emotional quotient, EQ, is equally important. SQ is equally important. പലരുമായിട്ട്, സൊസൈറ്റിയിലെ പലരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയണം. അതേപോലെ AQ is also important. നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ചങ്കൂറ്റം വേണം. ജീവിതത്തിലെ പ്രതിസന്ധി കണ്ട് തളരാതിരുന്നാൽ പ്രപഞ്ചശക്തി നമ്മിലേക്ക് ഒഴുകും. എന്തും സാധിക്കും. നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തതായി യാതൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം.
Indian Army Regimental Medical Officer Captain S Abhiram മുഖ്യാതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീചരണാമൃത പ്രാണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Amrita News, Kollam.